ഓം ശിവാംശദേവായ നമഃ. ഓം ശിവപ്രദായ നമഃ. ഓം.
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ നല്ലവരായ ആൾക്കാർക്കും അദ്ദേഹത്തിൻ്റെ ചൈതന്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്, എൻ്റെ ഒരു കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഒരു 78 വയസ്സായ ഒരു അമ്മയുമായി ഞാൻ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. ആ അമ്മയുടെ പേര് കമലം എന്നായിരുന്നു. ആ അമ്മ യാദൃച്ഛികമായിട്ടായിരുന്നെങ്കിലും യോഗീശ്വരനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ അമ്മയുടെ ചെറുമകളുടെ കൂടെയാണ് വന്നത്. ആ ചെറുമകളാണ് നമ്മുടെ പ്രശസ്തമായ മ്യൂസിക് ഡയറക്ടറായ അലക്സ് പോൾ സാർ സംവിധാനം ചെയ്ത ആ പാട്ട് പാടിയ. അവൾ നീതു എന്നാണ് പറയുന്നതെങ്കിൽ നമ്മളവിടെ വിളിക്കുന്ന അച്ചു എന്നാണ്. ആ കുട്ടിയുടെ കൂടെയാണ് ഈ അമ്മ വന്നത്. അപ്പോൾ പല പല അപവാദങ്ങളും കേൾക്കുകയുണ്ടായി ആ അമ്മയ്ക്ക്. കാരണം ഇവിടെ പോകരുത്, ഇതൊരു മരിച്ച കുട്ടിയുടെ സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ആ അമ്മ അതെല്ലാം വകവയ്ക്കാതെ, ആ അമ്മയുടെ മകളാണത് പറഞ്ഞത് കേട്ടോ, അതായത് ഈ അച്ചുവിൻ്റെ അമ്മയാണത് പറഞ്ഞത്, അതെല്ലാം വകവയ്ക്കാതെ ആ അമ്മ ഉപാസിക്കുന്ന ഒരു ദേവിയുണ്ട്. അത് അമ്മ അതിൽ പറയുന്നുണ്ട്. കൊടുങ്ങല്ലൂർ അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ അമ്മയുടെ വിശ്വാസത്തിലാണ് ഈ അമ്മ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരനെ കാണാൻ വരികയും അവിടെ വെച്ച് അമ്മയ്ക്കുണ്ടായ അനുഭവങ്ങളെല്ലാം അമ്മ നിങ്ങളോട് പറയുകയും ചെയ്തു. നിങ്ങളെല്ലാം കണ്ടു കാണുമല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് ആ അമ്മ പോയതിന് ശേഷം എനിക്കൊരു ആ അമ്മേനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്കൊരു ഇൻട്യൂഷൻ വന്നു. അത് പ്രകാരമാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഈ അമ്മയുടെ 8-ാമത്തെ വയസ്സിലാണ് ഈ അമ്മയുടെ അച്ഛൻ മരിക്കുന്നത്. അന്ന് യാദൃച്ഛികമായിട്ടാണെങ്കിൽ പോലും ഈ അമ്മയുടെ അമ്മയ്ക്ക്, അതായത് അമ്മയ്ക്ക് ഒരു 25-26 വയസ്സ് മാത്രമേ ഉള്ളൂ. ഈ അമ്മയുടെ, അതായത് ഈ അമ്മയുടെ അച്ഛന് ഈ അമ്മയെ വളരെയധികം ഇഷ്ടമായിരുന്നു. 8-ാമത്തെ വയസ്സിൽ മരിക്കുന്നെങ്കിലും വളരെയധികം ഇഷ്ടമായിരുന്നു. അദ്ദേഹം ഒരു ബ്രാഹ്മണനായിരുന്നു. ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചൊരു വ്യക്തിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു തമിഴ്നാട് വംശജനായ ബ്രാഹ്മണനായിട്ടാണ് കാണപ്പെടുന്നത്. ഇൻട്യൂഷൻ പ്രകാരം ഇദ്ദേഹം തമിഴ്നാട്, അതായത് നമ്മുടെ തമിഴ്നാട് ദേശത്തിൽ ഇപ്പോഴുള്ള പ്രശസ്തമായ ക്ഷേത്രനഗരി എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഉള്ളൊരു വ്യക്തിയായാണ് കാണപ്പെടുന്നത്. അതിൻ്റെ ബാക്കി പത്രമായാണ് ഇദ്ദേഹം കേരളത്തിലോട്ട് കുടിയേറുകയും അതിൻ്റെ ഫലമായി ഇവിടെ ഒരു ശിവക്ഷേത്രത്തിലെ ഒരു പൂജാരിയായിരുന്നു ഈ അമ്മയുടെ അപ്പൂപ്പൻ, അതായത് അച്ഛൻ്റെ അച്ഛൻ, അച്ചാച്ചനെന്ന് വേണമെങ്കിലും പറയാം. ഇദ്ദേഹത്തിൻ്റെ കുടുംബം തഞ്ചാവൂരിൽ ജീവിച്ചിരുന്നൊരു കുടുംബമായിരുന്നു പഴയ കാലഘട്ടങ്ങളിൽ. അപ്പോഴാണ് യാദൃച്ഛികമായിട്ടാണെങ്കിലും ശിവയോഗീശ്വരനുമായിട്ടൊരു കണക്ഷൻ ഇദ്ദേഹത്തിനുണ്ടാകുന്നത്. അത് ഞാൻ നിങ്ങളോട് പിന്നെ ഈ വീഡിയോ തന്നെ പറയാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ മാറ്ററിലോട്ട് വരാം. ഈ അച്ഛൻ ഈ അമ്മയുടെ 8-ാമത്തെ വയസ്സിൽ മരിക്കുന്നു. മരിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കറിയാം, പണ്ടുള്ള കാലഘട്ടങ്ങളിൽ ബ്രാഹ്മണർ എന്ന് പറയുന്ന അവർക്ക് ഒരുപാട് ആചാരങ്ങളുണ്ട്. അന്നും ഇന്നുമുണ്ട്. അവർക്ക് അവരുടേതായ ഒരുപാട് ആചാരങ്ങളുണ്ട്. അപ്പോൾ ഈ അമ്മയ്ക്ക് അന്ന് 24 25 വയസ്സ് പ്രായം, ഈ അമ്മയുടെ അമ്മയ്ക്ക് 24 25 വയസ്സ് പ്രായമാണ്. അപ്പോൾ ഇവർ ഈ ബ്രാഹ്മണ കുടുംബത്തിലുള്ളവർ പറഞ്ഞു, ഈ അമ്മയുടെ അമ്മ എന്ന് പറയുന്ന വ്യക്തി തലമുണ്ടലം ചെയ്ത് പാട്ടിയായാൽ മാത്രമേ ഇവർക്ക് കർമ്മത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ആ അമ്മയുടെ അമ്മയുടെ അച്ഛൻ പറഞ്ഞു അത് പറ്റില്ല, കാരണം ഇവർക്ക് വയസ്സ് വളരെ കുറവാണ്, ചിലപ്പോൾ നമ്മൾ ഒരു പുനർവിവാഹത്തെപ്പറ്റി ആലോചിക്കുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്തു, പൂർണ്ണമായിട്ട് ഈ അമ്മയെയും അമ്മയുടെ അമ്മയെയും പിന്നെ ഒരു അനുജനുണ്ടായിരുന്നു, അവരെയും ഗേറ്റിൻ്റെ വെളിയിലോട്ടാക്കി. പറഞ്ഞു കർമ്മങ്ങൾ ചെയ്യാൻ പറ്റും. കാരണം ഇവരെ മാറ്റി നിർത്തി, കാരണം ഈ പാർട്ടി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്കത് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അങ്ങനെ ഈ കർമ്മം ചെയ്യാൻ ഇദ്ദേഹത്തിൻ്റെ ബോഡി ശരീരമെല്ലാം കുളിപ്പിച്ച് അവിടെ കൊണ്ട് കടത്തുമ്പോൾ യാദൃച്ഛികമായിട്ടാണെങ്കിലും ഈ 8 വയസ്സുകാരിയായി ഈ അമ്മ ഓടിച്ചെന്ന് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിക്കുമ്പോൾ എല്ലാവരും നടുങ്ങി നിൽക്കുകയാണ്. കാരണം ശരീരം കുളിപ്പിച്ച് കഴിഞ്ഞാൽ കർമ്മം ചെയ്യുക തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതൊന്നും പാടില്ല എന്നുള്ളത്. പക്ഷേ ആ കർമ്മി പറഞ്ഞു, ഇദ്ദേഹത്തിന് ഈ അമ്മയുടെ അച്ഛൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ട് പറഞ്ഞു, അദ്ദേഹം ഇഷ്ടപ്പെടുന്നത് അതാണ്, ഇനി അവരെ വിലക്കണ്ട, അവരിവിടെ നിന്നോട്ടെ, കർമ്മങ്ങൾ അല്ലെങ്കിൽ കർമ്മത്തിന് അശുദ്ധി വരും, പല പ്രശ്നങ്ങളും വരുമെന്ന് പറഞ്ഞു. എന്നിരുന്നാലും അവിടെയുള്ള കുറേ പേർ ആ ആത്മാവിനെ ആ സമയത്ത് തന്നെ ശപിക്കുകയുണ്ടായി. അവരുടെ കുടുംബക്കാർ, ഇവനിങ്ങനെയെല്ലാം പോയി ഇദ്ദേഹം ബ്രാഹ്മണനായിരുന്നാലും ഇദ്ദേഹം കല്യാണം കഴിച്ചത് ഒരു നായർ സമൂഹത്തിൽപ്പെട്ട സ്ത്രീയായിപ്പോയി ഈ അമ്മയുടെ അമ്മ. അതുകൊണ്ട് അവിടെ ഇരുന്നവരെല്ലാം വളരെയധികം ഈ ആത്മാവിനെ ശപിച്ചു. ഇവൻ പോയി കല്യാണം കഴിച്ചത് കണ്ടില്ലേ, ഇവന് വല്ല ആവശ്യമുണ്ടോ, ഇങ്ങനെയെല്ലാം ഒരുപാട് ശാപ വാക്കുകൾ ആ സമയത്ത് അവിടെ പലരുടെ മനസ്സിൽ നിന്നും ഉണ്ടായതായി യോഗീശ്വരൻ പറയുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞു. ആ അമ്മയുടെ അമ്മേനെ ആ അമ്മയുടെ അമ്മ അച്ഛൻ വിളിച്ച് അവരുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നു. 15ഉം 16ഉം കർമ്മങ്ങൾ ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. പക്ഷേ ചെയ്യാൻ വന്ന കർമ്മി 16 ചെയ്യാൻ ഇവരെ വീട്ടിൽ വെച്ച് ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ കർമ്മം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഇവരുടെ കൂടെ ഒരു ബ്രഹ്മാവിൻ്റെ ആത്മാവുണ്ടെന്ന്, ബ്രാഹ്മണൻ്റെ ആത്മാവുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം ബ്രഹ്മരക്ഷസ് എന്നാണന്ന് പറഞ്ഞത്. അതിനുവേണ്ടി താമരയുടെ പൂജ നടത്തിയാൽ മാത്രമേ, അതായത് കമലപൂജ നടത്തിയാൽ മാത്രമേ നടക്കത്തുള്ളൂ എന്ന്. തുടർന്ന് അവർ കമലപൂജകളും കാര്യങ്ങളും എല്ലാം നടത്തി. തുടർന്ന് 15-ൻ്റെയും 16-ൻ്റെയും കർമ്മങ്ങൾ ചെയ്തു. അതിനുശേഷം ഈ അമ്മ പറയുന്നത്, അമ്മയ്ക്ക് ഇതുവരെയും ആ അച്ഛൻ്റെ ഈ 78 വയസ്സായ അമ്മയ്ക്കിന്ന്, അമ്മയുടെ അച്ഛൻ പോയിട്ട് 70 വർഷമായിട്ടും ആ അമ്മയുടെ അച്ഛൻ്റെ ഒരു കർമ്മം പോലും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയണം. കർമ്മം ചെയ്യാൻ വേണ്ടി ഒരു പ്രാവശ്യം പോയപ്പോൾ ഈ അച്ഛൻ ഈ അമ്മയോട് പറഞ്ഞു എന്നാണ് ഇൻഡ്യൂഷൻ പ്രകാരം പറഞ്ഞു, മോളെ ഞാൻ നിന്നെ വിട്ടു പോയിട്ടില്ല, പിന്നെ എന്തിനാണ് എനിക്ക് കർമ്മം ചെയ്യുന്നത്, എനിക്ക് നീ കർമ്മം ചെയ്യരുത്, എനിക്ക് നിൻ്റെ കൂടെ തന്നെ നിൽക്കണം, എനിക്കതാണ് ഇഷ്ടം എന്ന് ഉള്ള ഒരു ഇൻഡ്യൂഷൻ കിട്ടിയത് പ്രകാരം പിന്നെ ഈ അമ്മ ഒരിക്കലും കർമ്മം ചെയ്തില്ല എന്നുള്ളതാണ്. അപ്പം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഒരുപാട് പേര് നമ്മളോടുകൂടി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആത്മാക്കളെ ഇങ്ങനെ കർമ്മവും മറ്റുള്ള കാര്യങ്ങളും ചെയ്ത് തറച്ച്, ചിലവർ കാഞ്ഞിരത്തിൽ തറയ്ക്കുന്നെന്ന് പറയുന്നു, ചിലവർ മാവിൽ ഇങ്ങനെ അരിമാവിൽ രൂപമുണ്ടാക്കി ഒഴുക്കുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കതിനെപ്പറ്റിയൊന്നും ആധികാരികമായി പറയാൻ ഞാൻ ആളല്ല, എനിക്കറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഈ സമൂഹത്തിൽ ഈ അമ്മ ആ ഒരു അച്ഛനെ വിശ്വസിച്ചാൽ ആ അച്ഛന് വേണ്ടി എന്ത് വലിയ ഡെഡിക്കേഷനാണ് ചെയ്തത്. എന്നെ വിളിക്കുന്ന എത്രയോ പേരുണ്ടെന്നറിയാം, സാറേ എൻ്റെ അച്ഛന് വേണ്ടി ഞാൻ ലക്ഷങ്ങൾ മുടക്കി പൂജ ചെയ്ത് സാറേ, അച്ഛൻ്റെ ആത്മാവ് സംതൃപ്തിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളൊരു കാര്യം മനസ്സിലായി. എനിക്കപ്പോഴും സത്യത്തിൽ വിഷമവും വരാറുണ്ട്, എന്നാൽ എന്താ പറയേണ്ടതെന്നുണ്ട്. കാരണം നിങ്ങളെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ശുദ്ധാത്മാവിനെ നിങ്ങൾ ഓട്ടിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ലക്ഷങ്ങൾ മുടക്കി അതിനെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആത്മാവിൻ്റെ മോശമെന്ന് പറയുന്നത് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എനിക്കിതുവരെ മനസ്സിലാവാത്തൊരു കാര്യം. പലരും വിചാരിക്കുന്നത് എന്നെ ചോദിക്കുന്നത് ആത്മാവിന് മോക്ഷം കിട്ടിയോ, മോക്ഷം കിട്ടിയോ. ഈ മോക്ഷവും മോക്ഷമില്ലായ്മയെല്ലാം നിശ്ചയിക്കുന്ന നമ്മളോ നിങ്ങളോ അല്ല. അതാദ്യം മനസ്സിലാക്കുക. അത് ഈ ഒരു പ്രപഞ്ചമാണ് നിശ്ചയിക്കുന്നത്. അവർക്ക് മോക്ഷം എപ്പോൾ കൊടുക്കണം, എപ്പോൾ അവർക്ക് മോക്ഷം കിട്ടും എന്നെല്ലാം നിശ്ചയിക്കുന്ന പ്രപഞ്ചമാണ്. പരലോകത്ത് അതിൻ്റേതായ പല പല പ്രോസസ്സുകളുണ്ട്. അതെല്ലാം നടന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് മോക്ഷം കിട്ടും. അതിന് നിങ്ങളിവിടെ കിടന്ന് ഈ ലക്ഷങ്ങളും കോടികളും മുടക്കി ഒരു പൂജയും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നമ്മുടെ ആചാരവിധി പ്രകാരം എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അത് ചെയ്ത് അവരെ അങ്ങ് വിടുക. മനസ്സിലായല്ലോ? അത് നമ്മുടെ പാരമ്പര്യമായിട്ട് പണ്ടുള്ള കാലം തൊട്ട് ചെയ്തു വരുന്നതാണ്. നമ്മളായിട്ട് അതിലൊന്നും ഒരു മുടക്കവും വരുത്തരുത്. പരമ്പരകളായിട്ട് ചെയ്തു വരുന്ന ഒരു കർമ്മങ്ങളും ചെയ്യരുതെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഒരിക്കലും അവരെ ഉപദ്രവിക്കാൻ പോരുത്. നിങ്ങൾ എന്നൊരു ജ്യോത്സ്യനെ കണ്ടു നോക്കുമ്പം പറയും, അയ്യോ ഈ ആത്മാവ് കൂടെ ഉണ്ട് കേട്ടോ, ഇത് എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ നിങ്ങളതിനെ അങ്ങ് ദ്രോഹിക്കേണ്ട പരിപാടികൾ അങ്ങോട്ട് തുടങ്ങും. ഇവരെ ആഹ്വാനിക്കുക, എന്തൊരു കരിനാളെന്ന് പറഞ്ഞിട്ട് അതിനെ നൂല് കട്ട് ചെയ്യുക, കോഴിയെ അറുക്കുക, പിന്നെ ഇവരെ സ്ട്രഗിൾ ചെയ്യുകയാണ്. ടോട്ടലി അവരെ അങ്ങ് സ്ട്രഗിൾ ചെയ്യും. സ്ട്രഗിൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നമ്മളെ കൂടെ നിൽക്കാൻ വിശ്വസിച്ച് അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കാൻ ഇത്രയും ആത്മാർത്ഥമായി വരുന്ന ആൾക്കാരെ എന്തിനാണ് നിങ്ങളിങ്ങനെ ഓട്ടിച്ചു വിടുന്നത്? അവരൊന്നും ഒരിക്കലും നിങ്ങൾക്കൊരു ദ്രോഹവും ചെയ്യില്ല. ഞാൻ എവിടെ വേണോ നിങ്ങൾക്ക് എഴുതി വേണമെങ്കിലും ഞാൻ തരാൻ തയ്യാറാണ്. നിങ്ങൾക്കൊരു ദ്രോഹവും അവർ ചെയ്യില്ല. പക്ഷേ ചില സമയങ്ങളിൽ അവരിൽ നിന്നുണ്ടാവുന്ന എനർജി താങ്ങാതെ വരുമ്പോഴാണ് നമുക്ക് പല പല ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നത്. അതിനെല്ലാം അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്താലും അത് അത്രയേ ഉള്ളൂ. അതിനൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചാൽ മതി, അത് അതിൻ്റേതായ രീതിയിലങ്ങ് മാറിക്കോളും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ അമ്മയെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ ഈ അമ്മ പിന്നെ ഒരു കർമ്മവും ചെയ്തിട്ടില്ല. ഈ അമ്മ പറയുന്നത്, ഞാൻ അമ്മയോട് ചോദിച്ചപ്പോൾ ഈ അമ്മ എന്നോട് പറഞ്ഞത്, എന്നെ മോനെ എന്നാ അമ്മ വിളിച്ചേട്ടോ, മോനെ യോഗീഷൻ്റെ അച്ഛനൊക്കെ തന്നെയാണ് മോനെ, എന്നാലും എനിക്ക് മോനെ എന്നാണ് വിളിക്കാൻ തോന്നുന്നത്. ഞാനൊന്നും മിണ്ടിയില്ല. കാരണം അമ്മയുടെ 78 വയസ്സായ അമ്മയോട് ഞാൻ എന്ത് പറയാനാണ്? അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്ന തലമെന്ന് പറയുന്നത് ഒരു യോഗീശ്വര തലം, ഒരു ദൈവതുല്യമായ തലമാണ്. അദ്ദേഹത്തിന് നമ്മൾ അഭിസംബോധന ചെയ്യേണ്ട തീർച്ചയായിട്ടും യോഗീശ്വരൻ എന്ന് തന്നെയാണ്. പലരും എന്നെ വിളിക്കുന്ന ഒരു കുട്ടു കുട്ടു എന്നൊക്കെ പറയുന്നത് അതെല്ലാം തെറ്റായിട്ടൊരു കാര്യമാണ്. കാരണം അദ്ദേഹം ജീവനോടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം ഈ ഭൂമിയിലുണ്ടായിരുന്നപ്പോഴുള്ള പേരാണ് ഈ കുട്ടൂസ് എന്നാണ്, സൂര്യ എന്നാണ്. ഇപ്പോൾ അദ്ദേഹം നിൽക്കുന്ന തലം അതാണ്. തലമറിഞ്ഞ് വേണം നമ്മൾ എന്ത് കാര്യവും ചെയ്യാൻ. ദൈവതുല്യമായി നിൽക്കുന്ന ഒരു ആത്മാവിനെ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഭൂമിയിലുള്ള പേരല്ല നമ്മൾ വിളിക്കേണ്ടത്. പലർക്കും അറിയില്ല. പിന്നെ ഞാൻ എന്താ പറയണ്ടേ, പലരും അവരവർ തന്നെ മനസ്സിലാക്കിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും മിണ്ടാറില്ല. അപ്പം ഈ അമ്മ വിളിച്ചത് അതുകൊണ്ടല്ല, ഏതോ ഒരു ജന്മത്തിൽ, അത് ശരിയാണ് യോഗീശ്വരനെ സംബന്ധിച്ച്, ഈ യോഗീശ്വരൻ ഈ അമ്മയുടെ മകനായിരുന്നു എന്നുള്ള ഒരു മാതൃവാത്സല്യം കൊണ്ടാണ് ഈ അമ്മ വിളിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരിക്കലും ഞാൻ അമ്മയെ കുറ്റം പറയില്ല. അത് മാത്രവുമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ അമ്മയുടെ അച്ഛനുമായിട്ടും ഈ യോഗീശ്വരന് കണക്ഷൻ ഉണ്ടായിരുന്നത് ഞാൻ ഈ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ അമ്മ പറയുന്നത്, ഈ അമ്മ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്ന സമയത്തും ഒക്കെ ഈ അമ്മയുടെ ബാക്കിലൊരു നിഴലായി ഉണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ അമ്മേനെ ആരെങ്കിലും കുറ്റം പറയുകയോ അല്ലെങ്കിൽ അമ്മ പറയണോ അവൻ കാരണം എനിക്കിന്ന് ഒരുപാട് ബുദ്ധിമുട്ടായെന്ന് അറിഞ്ഞാൽ ആ നിമിഷം ആ വ്യക്തിക്ക് അതിൻ്റേതായ ഒരു പ്രശ്നങ്ങളുണ്ടാവുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അമ്മ ഇപ്പോൾ അച്ഛനെ വിളിച്ചൊന്നും പറയാറില്ലെന്നാണ് പറയുന്നത്. ആ അമ്മ പൂജിക്കുന്ന ആ ദേവിയെ, അവരോടൊരു കൊടുങ്ങല്ലൂർ അമ്മയുടെ ഇതുണ്ടെന്ന് പറയും. അവരെ വിളിച്ചിട്ടാണ് ഇപ്പോൾ പല കാര്യങ്ങളും കൊടുങ്ങല്ലൂരിൽ നിന്ന് ചോറ്റാനിക്കരയിൽ നിന്ന് എന്താണ് അമ്മ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല, ഏതോ ഒന്നാണ്, ഏതോ ഒരു ദേവിയെ ഉപാസിക്കുന്നുണ്ട്. ആ ദേവിയെ വിളിച്ചാണ് അമ്മ ഇപ്പോൾ പല കാര്യങ്ങളും പറയുന്നത്. കാരണം ഇങ്ങനൊരു കോയിൻസിഡൻസ് ഉണ്ടായത് കൊണ്ടാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, 70 വർഷം ഈ ഭൂമി വിട്ടു പോയിട്ട് 70 വർഷം കഴിഞ്ഞ ഒരു ആത്മാവ് ആ അമ്മയുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ആ ആത്മാവിനും ആ അമ്മയും തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ് എന്തുമാത്രം ഉണ്ടെന്ന്. അതൊരു ബ്രഹ്മരക്ഷസായ രൂപത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ കേട്ടിട്ടുള്ളത് ബ്രാഹ്മണർ ദുർമരണപ്പെട്ടാൽ ആ ആയുസ്സാണ് ബ്രഹ്മരക്ഷസായി മാറുന്നതെന്നാണ്. ആയിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കാര്യം നേരെ വേറെ വിട്ടാണ്. കാരണം ഇദ്ദേഹം മരിക്കുന്നത് ഹൃദയ സംബന്ധമായൊരു അസുഖമാണ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് മരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ കുഴഞ്ഞു വീണോ അല്ലെങ്കിൽ പെട്ടെന്നുള്ള മരണമായിരുന്നു. ആ ഒരു ആകസ്മികതയിൽ നിന്ന് ഇദ്ദേഹത്തിന് വിട്ടുപോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ആ സമയത്ത് മകനും 4 വയസ്സ്, മകൾക്ക് 8 വയസ്സ്, അമ്മയ്ക്ക് ചെറിയ പ്രായം. അപ്പോൾ അദ്ദേഹം സ്നേഹിച്ച് മതിയായില്ല. ഈ മോളെ ആയിരുന്നാലും സ്നേഹിച്ച് അദ്ദേഹത്തിന് മതിയായില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പുനർജന്മം എടുക്കാതെ അങ്ങനെ തന്നെ നിന്നത്. പലരും മരിച്ച് 1 വർഷം 2 വർഷം കഴിയുമ്പോൾ എൻ്റെ അച്ഛൻ പുനർജന്മം എടുത്തു, അല്ലെങ്കിൽ അമ്മ പുനർജന്മം എടുത്തു, മകൻ പുനർജന്മം എടുത്തു എന്ന് പറഞ്ഞ് ഓടിച്ചാടി ജ്യോത്സ്യന്മാരെടുത്തു അവിടെ എവിടെയും പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, 70 വർഷമായി ഒരു അച്ഛൻ ഭൂമി വിട്ടു പോയിട്ടും ആ അമ്മ ഇന്ന് വരെയും പോയി ചോദിച്ചിട്ടുള്ള ഒരു ജ്യോത്സ്യൻ്റെ അടുത്തും എൻ്റെ അച്ഛൻ പുനർജന്മം എടുത്തോ അല്ലെങ്കിൽ എൻ്റെ കൂടെ നിന്ന് എനിക്ക് ബുദ്ധിമുട്ട് വരുന്നത്, അതാണ് പറയുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ 70 വർഷം വരയ്ക്ക് ഈ അമ്മയുടെ നന്മ മാത്രമേ ആത്മാവ് കണ്ടിട്ടുള്ളൂ. ഈ അമ്മയ്ക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ കറക്റ്റായിട്ട് പോയി ഇൻഡ്യൂഷൻ കൊടുക്കും. ഈ അമ്മയുടെ സഹോദരൻ എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ കറക്റ്റായി പോയി ഇൻഡ്യൂഷൻ കൊടുക്കും. അതാണ്, അതിനു വേണ്ടിയാണ് അവർ നമ്മളോട് ചേർന്ന്. കാരണം ഈ അമ്മയുടെ കൊച്ചു പ്രായത്തിൽ വിട്ടുപോയി. അതുപോലെ മാത്രമല്ല, ഈ അമ്മയുടെ അമ്മ അദ്ദേഹം പോയതിനു ശേഷം വേറൊരു വിവാഹം കഴിച്ചു. അദ്ദേഹം അത് മുൻകൂട്ടി അറിഞ്ഞിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ വേറൊരാൾ വിവാഹം കഴിക്കുമ്പോൾ അതിന് മറ്റേ കുട്ടികൾക്കുള്ള പരിഗണന എന്തെന്ന് നമുക്ക് ഊഹിക്കാനേ കഴിയും. അപ്പോൾ ഈ ആത്മാവിനത് അറിയാമായിരുന്നു, തൻ്റെ മകൾ മകൻ ഒറ്റപ്പെട്ടു പോകും, അവർക്കൊരു സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആത്മാവ് പോകാതെ ആ ബ്രഹ്മരക്ഷസ് എന്നൊരു രൂപം പ്രാപിച്ചുകൊണ്ട് ഇവർ കൂടെ പ്രൊട്ടക്ഷനായിട്ട് നിന്നത് 70 വർഷം. ഞാൻ എന്നിട്ട് ഇപ്പോൾ അമ്മയോട് ചോദിച്ചു, അമ്മേ ആ ആത്മാവിനെ പറഞ്ഞു വിടണോ? നമുക്ക് പറഞ്ഞു വിടാം. അമ്മ പറഞ്ഞു, വേണ്ട മോനെ, എൻ്റെ അച്ഛനെ പറഞ്ഞു വിടണ്ട, എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ നിൽക്കട്ടെ, എനിക്കെന്താണ് ബുദ്ധിമുട്ട്, എൻ്റെ അച്ഛൻ എന്നോട് നിൽക്കുന്നതുകൊണ്ട്. അമ്മ പറഞ്ഞ വേടാണ് എന്നോട്. അപ്പോൾ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ടാണ് ആ അമ്മ ആ സോളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതൊരു ബ്രഹ്മരക്ഷസായി മാറി. ബ്രഹ്മരക്ഷസായിട്ട് മാറേണ്ട കാര്യം, ഇദ്ദേഹം അൺഎക്സ്പെക്റ്റഡായിട്ട് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുകയും പിന്നെ ഇദ്ദേഹം ഒരുപാട് കാലം ഇവിടെ നിന്നതിൻ്റെ ഫലമായി അദ്ദേഹം ഓട്ടോമാറ്റിക്കലി അതൊരു ബ്രഹ്മരക്ഷസായിട്ട് മാറുകയാണ് ഉണ്ടായത്. അതായത് ആത്മഹത്യ ചെയ്താൽ മാത്രമേ ബ്രഹ്മരക്ഷസാവുള്ളൂ എന്ന് വിചാരിക്കുന്നത്. ബ്രഹ്മരക്ഷസ് രക്ഷയ്ക്ക് വേണ്ടിയുള്ള ഈ ബ്രഹ്മരക്ഷസുകൾ ഒരിക്കലും ആരെയും ഉപദ്രവിക്കത്തില്ല. ചില ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ബ്രഹ്മരക്ഷസിൻ്റെ ഒരു ഇതവിടെ കാണും. അതെന്തെന്ന് വെച്ചാൽ ഇവർ ഈ ബ്രഹ്മരക്ഷസാവുന്നവരെല്ലാം മന്ത്രതന്ത്രങ്ങൾ പഠിച്ചവരായിരിക്കും എപ്പോഴും. അവർക്ക് മാത്രമേ ബ്രഹ്മരക്ഷസായിട്ട് മാറാൻ കഴിയുള്ളൂ. ഈ മന്ത്രതന്ത്രങ്ങൾ പഠിച്ചവരുടെ പ്രസൻസ് ആ ക്ഷേത്രഭൂമിയിലുണ്ടെങ്കിൽ അവർ വർക്കിന് തടസ്സം വരുത്തുമെന്നുള്ള താമ്പോല പ്രശ്നങ്ങളിലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ കാണുമ്പോഴാണ് ആദ്യം ഇവർക്കൊരു ഇരിപ്പിടം അവിടെ പറയും. അപ്പോൾ അവർ ശാന്തമാകും. പിന്നെയുള്ള എല്ലാ കാര്യങ്ങൾക്കും അവർ മേൽനോട്ടം വയ്ക്കും. അതിനു വേണ്ടിയാണ് ചില അമ്പലങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ ബ്രഹ്മരക്ഷസിനെ കാണുന്നത്. ഇതാണ് എൻ്റെ സംഭവം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതാണ് അതിൻ്റെ ഐതിഹ്യമെന്ന പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം എനിക്ക് പറഞ്ഞു തരുന്നത്. അപ്പം അതവിടെ നിൽക്കണം. അപ്പം ഞാൻ ഇന്ന് രാവിലെ തൊട്ട് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ സെർച്ച് ചെയ്യണം, ഇവിടെ ഈ വീഡിയോ ചെയ്യണം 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 എന്ന് കുറച്ച് നാളായി ഞാനിങ്ങനെ വിചാരിക്കുകയാണ്. പക്ഷേ ഞാൻ പല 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 കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചെടുത്തപ്പം എനിക്ക് ഈ വീഡിയോയിലോട്ട് ചെന്നെത്തപ്പെടാൻ പാടുന്നില്ല. അപ്പം ഞാനൊരു റൂമിലാണ്, എൻ്റെ റൂമിലാണ് ഇരിക്കുന്നത്. അപ്പം ഉച്ചയ്ക്ക് യാദൃച്ഛികമായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് എടുത്തു വെച്ചു. പക്ഷേ ചെയ്യാൻ പറ്റിയില്ല, ഞാനതങ്ങ് വിട്ടു. പിന്നെ ചെയ്യാം, ഒരു മൂഡ് ഇല്ലാത്ത പോലെ, ഒരു ആരോ മുടക്കുന്ന പോലെ. അങ്ങനെ ഞാൻ ഈ എൻ്റെ വീട് റൂമിൻ്റെ വെളിയിലോട്ടിറങ്ങുമ്പോൾ എൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു നാഗം ഇങ്ങനെ ഇഴഞ്ഞു പോകുന്നതാണ് ഞാൻ കാണുന്നത്. എന്നെ ഇങ്ങനെ അതിങ്ങനെ നോക്കിയിട്ട് അത് ഓടി അങ്ങ് അപ്പുറത്ത് നിന്ന് ഒരു കുഴിക്കകത്തോട്ട് പോയി. അപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞാനിങ്ങനെ ആലോചിച്ചു, എന്തിനാണ് മകനെ നീ എനിക്കിപ്പോൾ ഈ നാഗത്തിനെ കാണിച്ചത്, അതിലെന്തോ ഒരു കാര്യമുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ആഹാരം കഴിച്ച് തിരിച്ചിങ്ങനെ വരുന്ന വഴിക്ക് എനിക്ക് എൻ്റെ ഇൻട്യൂഷൻ വന്നതെന്നു വെച്ചാൽ, ഈ അമ്മ, അതായത് ഈ അമ്മയുടെ അമ്മ ഒരു നാഗവുമായി ബന്ധപ്പെട്ടൊരു സ്ത്രീയായിരുന്നു. അവരെപ്പറ്റിയും കൂടെ ഈ ഇതിൽ പറയാൻ വേണ്ടിയാണ് ഒരു പക്ഷേ അദ്ദേഹം എനിക്ക് ആ ഇൻട്യൂഷൻ തന്നതെന്ന് എനിക്കപ്പം മനസ്സിലായി. ആ ബ്രഹ്മരക്ഷസിൻ്റെ ഭാര്യയായിരുന്ന വ്യക്തി ഒരു നാഗലോകത്ത് നിന്നും വന്നവരായിരുന്നു. അതുകൊണ്ടാണ് ആ അമ്മയ്ക്ക് ഈ ബ്രാഹ്മണനുമായിട്ടുള്ളൊരു കല്യാണം വേണ്ടി വന്നത്. ആ അമ്മ ഇവിടുന്ന് തിരിച്ചു പോയതും നാഗലോകത്തോട്ടാണെന്നാണ് പറയുന്നത്. നാഗലോകത്തോട്ട് പോയെന്നാണ് അദ്ദേഹം. നാഗലോകത്തെപ്പറ്റി പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എനിക്കൊരു ഇൻട്യൂഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്ന് ആദ്യമായിട്ടാണ് നാഗലോകങ്ങളെപ്പറ്റി എനിക്കൊരു ഇൻട്യൂഷൻ കിട്ടുന്നത്. അമ്മ ഇദ്ദേഹം പറയുന്നത് ഈ അമ്മ തിരിച്ച് നാഗലോകത്തോട്ടാണ് പോയത്. അപ്പോൾ ഉടൻ തന്നെ ഞാൻ ഫോണെടുത്ത് ആ അമ്മയെ വിളിച്ചു. അമ്മേ, നിങ്ങളുടെ വീട്ടിൽ നാഗരുടെ കാവോ കാര്യങ്ങളോ എന്തെങ്കിലും? അപ്പോൾ അമ്മ പറഞ്ഞു, ഉണ്ട് മോനെ, നമ്മളിപ്പോൾ താമസിക്കുന്ന വീട് ഒരു നാഗരിൻ്റെ കാവായിരുന്നു. അവിടെ 5 തലയുള്ള സർപ്പങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഈ അമ്മയാണ് നിരന്തരം അവിടെ വിളക്ക് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും അതവിടെ ഉണ്ട്. ഇപ്പോൾ ഈ അമ്മയാണ് അവിടെ വിളക്ക് വയ്ക്കുന്നത്. അത് വേറെ ആർക്കോ ഇവർ കൈമറിക്കാൻ ശ്രമിച്ചപ്പോൾ ഈ അച്ഛൻ ഈ അമ്മ വീണ്ടും കല്യാണം കഴിച്ച കാര്യം ഞാൻ പറഞ്ഞത്, അതായത് ഈ അമ്മയുടെ അമ്മ വീണ്ടും കല്യാണം കഴിച്ചു, അതിൽ 4 മക്കളാണ്. ആ 4 മക്കൾക്കും ശരീരത്തിലെല്ലാം പാടും കാര്യങ്ങളും വന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ അമ്മയ്ക്കോ ഈ അമ്മയുടെ സഹോദരനോ ഏതൊരുവിധ പ്രശ്നവുമില്ല. അപ്പോൾ ആ അമ്മയുടെ ചൈതന്യം കൊണ്ടാണ് ഒരു പക്ഷേ, അല്ലെങ്കിൽ അച്ഛൻ്റെ ചൈതന്യം കൊണ്ടായിരിക്കാം ഇവർക്കൊരു പ്രശ്നം. അപ്പോൾ ഈ അമ്മയും ആ ഒരു നാഗങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എനിക്കവിടെ മനസ്സിലായി. അപ്പോൾ ഏതോ ഒരു ജന്മത്തിൽ ഈ അമ്മ ഒരു നാഗകുലത്തിൽ പിറന്ന സ്ത്രീയായിരുന്നു, ഈ അമ്മയുടെ അമ്മ. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഇറങ്ങുമ്പോൾ എനിക്ക് ആ നാഗത്തിനെ കാണാം. അപ്പോൾ നമ്മൾ ഇൻഡ്യൂഷൻസ് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്, അത് പലരും മനസ്സിലാക്കുക. നമുക്ക് തരുന്ന ഇൻഡ്യൂഷൻസ് നമ്മൾ സെൻസ് ചെയ്തെടുക്കണം, അവിടെയാണ് നമുക്ക് കാര്യങ്ങൾ കിട്ടുക. അപ്പോൾ ഞാൻ അവിടെ ഇറങ്ങുമ്പോൾ ആ നാഗത്തിനെ കണ്ടതുകൊണ്ടാണ് ഞാൻ യോഗീശ്വരനോട് ചോദിച്ചു, എന്തുകൊണ്ട് എനിക്ക് ആ നാഗത്തിനെ കാണിച്ചു, അതിൻ്റെ കാര്യം എന്താണ്? അപ്പോഴാണ് അദ്ദേഹം എനിക്ക് വിശദമായി വന്ന ഈ നാഗത്തിനുള്ള ഫുൾ ഹിസ്റ്ററി എനിക്കിങ്ങനെ പറഞ്ഞു തരികയാണ്. അപ്പോൾ അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്യാം നാഗലോകത്തെ. അപ്പം എല്ലാവർക്കും എനിക്കിത് പറയേണ്ട ഒരു കാര്യം, ഞാൻ ഈ അമ്മയുമായിട്ട് ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് യാദൃച്ഛികമായിട്ട് ഈ അമ്മയുടെ ബാക്കിൽ വന്ന് ഈ ബ്രഹ്മരക്ഷസ് നിൽക്കുന്ന ഒരു ഇതെനിക്ക് കിട്ടിയായിരുന്നു അന്ന്. ഈ അമ്മയുടെ തൊട്ട് ബാക്കിലായ ബ്രഹ്മരക്ഷസ് വന്ന് നിൽക്കുന്ന ഒരു വൈബ്രേഷൻ എനിക്കന്ന് ഫീലായി എൻ്റെ വീട്ടിൽ വെച്ച്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ ഇങ്ങനെ തിരക്കി അറിഞ്ഞുകൊണ്ടിരുന്നത്, എന്താണിത്, ഇങ്ങനെ ഇത് വന്നു, എങ്ങനെ ഇത് അങ്ങനെയാണ് എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അധികം പറഞ്ഞു തന്നത്. അങ്ങനെ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നൊരു അവസ്ഥ അതാണ്. അപ്പം ഇനിയെങ്കിലും എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളെ കൂടെ ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ആത്മാക്കളെ ഒരിക്കലും നിങ്ങൾ ഓട്ടിച്ചു വിടാൻ ശ്രമിക്കരുത്. അവരുടെ സമയം കഴിയുമ്പോൾ അവർ പോകും. ഈ ആത്മാവും ഈ അമ്മ എപ്പോഴാണോ ഈ ഭൂമി വിട്ടു പോകുന്നത് അപ്പോൾ അവരുടെ കൂടെ ആ ആത്മാവ് അങ്ങ് പൊയ്ക്കോളും. അവരൊരിക്കലും ആ ആത്മാവ് വേറൊരാൾക്കൊരു ഉപദ്രവം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കത്തില്ല. ഈ അമ്മയുടെ കാലശേഷം ആത്മാവ് ഓട്ടോമാറ്റിക്കലി പോകണം. 70 വർഷം കൊണ്ടൊരു ആത്മാവ് ഒരു അമ്മയുടെ കൂടെ നിൽക്കണം, ഒരു മോളുടെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ ആത്മാവിനുള്ള എത്രമാത്രം അറ്റാച്ച്മെൻറ്റാണ് ഈ മരിച്ചുപോയ നല്ലതായ ആത്മാക്കൾക്ക് നമ്മളോടുള്ളതെന്നുള്ളതെന്ന് മനസ്സിലാക്കുക. എൻ്റെ മകൻ എൻ്റെ കൂടെ നിൽക്കുന്നത് പോലെ തന്നെയല്ലേ അതും. എൻ്റെ മകനായ ഈ യോഗീശ്വരൻ എനിക്ക് വന്ന് ഈ ലോകത്തിന് വേണ്ടി നന്മകൾ ചെയ്യാൻ വേണ്ടി എന്നെ ഒരു നേർവഴിക്ക് നയിക്കുന്നത് പോലെ തന്നെയല്ലേ ആ അമ്മയെ നേരുന്ന വഴിക്ക് നയിക്കാനല്ലേ ആ ബ്രഹ്മരക്ഷസ അമ്മയുടെ കൂടെ നിൽക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരെല്ലാം നിങ്ങളുടെ വല്ലാൻ വിഷയമാണ്. ഞാൻ ഒരിക്കലും ഒന്നിനും കമ്പൽസറി ചെയ്യത്തില്ല. നിങ്ങൾക്ക് ഏതാണോ ശരി അത് തിരഞ്ഞെടുക്കാം. ഇത് എൻ്റെ മനസ്സിൽ വന്ന എൻ്റെ തോന്നലുകളായി വേണമെങ്കിലും നിങ്ങൾക്കിതിനെ എടുക്കാം. ഞാൻ ഒരിക്കലും ഇതൊന്നും ഒരു ആധികാരികമായിട്ട് ഞാൻ തെളിയിക്കാൻ ആളല്ല. എൻ്റെ ഒരു പ്രൂഫും ഇല്ല തെളിയിക്കാൻ. അപ്പം നിങ്ങൾക്ക് എന്താണോ നല്ലത് വരുന്നത് അത് തിരഞ്ഞെടുക്കുക. ഒരു കാതിൽ കൂടെ കെട്ടി വേണ്ടാത്തതിനെ മറ്റേ കാതിൽ കൂടെ കെടുക. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ആർക്ക് വേണമെന്ന് എന്നെ വിളിക്കാം. ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പറുണ്ട്. എല്ലാവർക്കും നല്ലത് വരാനും ഈ പ്രപഞ്ചത്തിന് നല്ലത് വരാനും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മഹാനായ ശിവയോഗീശ്വരനോടുകൂടി എപ്പോൾ വേണോ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. കണക്റ്റ് ആയാൽ ഞാൻ ഫോൺ എടുക്കും. കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞു പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എല്ലാം ഞാൻ പറഞ്ഞു തരും. അതെൻ്റെ നിയോഗമാണ്, എനിക്ക് പറഞ്ഞു തന്നേ പറ്റൂ. അത് ഞാൻ ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും ഫീസോ കാര്യങ്ങളോ ഒന്നും മേടിക്കാറില്ല. എൻ്റെ ആവശ്യവുമില്ല. യോഗീശ്വരൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് വാങ്ങിക്കാൻ പാടില്ല. അത് ഞാനിപ്പോഴും അതുപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ആരുടെ കയ്യിൽ നിന്നും. പിന്നെ ശംബാല എന്നൊരു സംഭവം ചെയ്യുന്നത് അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.